ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേൽ അച്ചനാണ്. bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 95. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം 19, 20, 21 അധ്യായങ്ങൾ. ഈ വായന നടത്തുമ്പോൾ ഒപ്പം 148-ാം സങ്കീർത്തനം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ന്യായാധിപന്മാർ അധ്യായം 19. ഗിബെയാക്കാരുടെ മ്ലേച്ഛത. israel ഇൽ രാജാവില്ലാതിരുന്ന ആ നാളുകളിൽ എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ പ്രവാസിയായിരുന്ന ഒരു ലേവ്യൻ ഒരു സ്ത്രീയെ യൂദയായിലെ ബേത്ലഹേമിൽ നിന്ന് ഉപനാരിയായി സ്വീകരിച്ചു. അവൻ്റെ ഉപനാരി അവനെതിരെ വ്യഭിചരിക്കുകയും അവനെ വിട്ട് യൂദായിലെ ബേത്ലഹേമിലുള്ള പിതൃഭവനത്തിലേക്ക് പോവുകയും ചെയ്തു. 4 മാസമായി അവൾ അവിടെയായിരുന്നു. അവളോട് ഹൃദയപൂർവ്വം സംസാരിച്ച് അവളെ തിരികെ കൊണ്ടുവരാൻ അവളുടെ ഭർത്താവ് അവളുടെ പുറകെ ഇറങ്ങിത്തിരിച്ചു. അവൻ്റെ കൂടെ വേലക്കാരനും ഒരു ജോഡി കഴുതകളും ഉണ്ടായിരുന്നു. അവൾ അവനെ പിതൃഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു ചെന്നു. യുവതിയുടെ പിതാവ് അവനെ കാണുകയും അവനെ കണ്ടുമുട്ടുന്നതിൽ സന്തോഷിക്കുകയും ചെയ്തു. അവൻ്റെ അമ്മായിയപ്പൻ യുവതിയുടെ പിതാവ് അവനെ നിർബന്ധിച്ചതിനാൽ അവൻ 3 ദിവസം അയാളോടൊപ്പം അവിടെ താമസിക്കുകയും അവർ തിന്നും കുടിച്ചും അവിടെ രാപാർക്കുകയും ചെയ്തു. 4-ാം ദിവസം അതിരാവിലെ അവർ എഴുന്നേറ്റു. അവൻ പുറപ്പെടാനൊരുങ്ങി. എന്നാൽ യുവതിയുടെ പിതാവ് മരുമകനോട് പറഞ്ഞു, അല്പം ആഹാരം കഴിച്ച് ഉന്മേഷവാനാവുക, എന്നിട്ട് നിങ്ങൾക്ക് പോകാം. അങ്ങനെ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു. യുവതിയുടെ പിതാവ് അയാളോട് പറഞ്ഞു, നിന്റെ ഹൃദയം സന്തോഷിക്കേണ്ടതിന് സന്മനസ്സോടെ രാപാർത്താലും. അവൻ പോകാൻ എഴുന്നേറ്റു. എന്നാൽ അവൻ്റെ അമ്മായിയപ്പൻ നിർബന്ധിച്ചതിനാൽ അവൻ തിരികെ വന്ന് അവിടെ രാപാർത്തു. 5-ാം ദിവസം അതിരാവിലെ പോകാൻ അവൻ എഴുന്നേറ്റു. അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു, ആഹാരം കഴിച്ച് ഉന്മേഷവാനാവുക, വെയിലാറും വരെ തങ്ങുക. അവർ ഇരുവരും ഭക്ഷണം കഴിച്ചു.
എന്നിട്ട് അയാളും ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി. അപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ, യുവതിയുടെ പിതാവ്, അവനോട് പറഞ്ഞു, ഇതാ വൈകുന്നേരമാകുന്നു, ദിവസം തീരുകയാൽ നിങ്ങൾ രാത്രി തങ്ങുവിൻ, നിങ്ങൾക്ക് ഇന്നിവിടെ രാപാർക്കാം. നിന്റെ ഹൃദയം ആഹ്ലാദിക്കട്ടെ. നിങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി നാളെ അതിരാവിലെ എഴുന്നേൽക്കാം. നിനക്ക് നിന്റെ കൂടാരത്തിലേക്ക് പോകാം. എന്നാൽ രാപാർക്കാൻ അയാൾ തയ്യാറായില്ല. അപ്പോൾ അവൻ എഴുന്നേറ്റ് പുറപ്പെട്ട് ജബൂസിന്, അതായത് ജെറുസലേമിന് എതിർഭാഗത്തെത്തി. ജീനിയിട്ട ഒരു ജോഡി കഴുതകളും അവൻ്റെ ഉപനാരിയും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവർ ജബൂസിനടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു. അപ്പോൾ വേലക്കാരൻ തൻ്റെ യജമാനനോട് പറഞ്ഞു, വരൂ, നമുക്ക് ഈ ജബൂസ്യ പട്ടണത്തിലേക്ക് ചെന്ന് അതിൽ രാപാർക്കാം. എന്നാൽ അവൻ്റെ യജമാനൻ അവനോട് പറഞ്ഞു, ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിലേക്ക് നാം പ്രവേശിക്കരുത്, നമുക്ക് ഗിബെയായിലേക്ക് കടക്കാം. തൻ്റെ വേലക്കാരനോട് അവൻ തുടർന്നു, വരൂ, നമുക്ക് ഈ സ്ഥലങ്ങളിലൊന്നിനെ സമീപിക്കാം. ഗിബെയായിലോ റാമായിലോ രാപാർക്കാം. അവർ നടന്നു നീങ്ങി. ബെഞ്ചമിൻകാരുടേതായിരുന്ന ഗിബെയായ്ക്ക് സമീപം അവരുടെ മേൽ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞിരുന്നു. ഗിബെയായിൽ രാപാർക്കാൻ പ്രവേശിക്കുന്നതിനായി അവർ അവിടേക്ക് തിരിഞ്ഞു. അവൻ അവിടെ പ്രവേശിച്ച് നഗരചത്വരത്തിലിരുന്നു. എന്നാൽ ഒരാളും രാപാർക്കുന്നതിന് അവരെ സ്വഭവനത്തിലേക്ക് കൂട്ടിയില്ല. അപ്പോൾ അതാ വൃദ്ധനായ ഒരാൾ ആ സായാഹ്നത്തിൽ വയലിലെ തൻ്റെ വേല കഴിഞ്ഞു വരുന്നു. അയാൾ എഫ്രായിം മലനാട്ടുകാരനും ഗിബെയായിൽ പ്രവാസിയായി കഴിയുന്നവനുമായിരുന്നു. ആ സ്ഥലത്തെ ആളുകൾ ബെഞ്ചമിൻകാരായിരുന്നു. അയാൾ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ പട്ടണ ചത്വരത്തിൽ ഒരു വഴിയാത്രക്കാരനെ കണ്ടു. വൃദ്ധനായ മനുഷ്യൻ ചോദിച്ചു, നീ എവിടെ പോകുന്നു? എവിടെ നിന്ന് വരുന്നു? അവൻ അയാളോട് പറഞ്ഞു, യൂദായിലെ ബേത്ലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശം വരെ പോവുകയാണ് ഞങ്ങൾ. ഞാൻ അവിടെ നിന്നുള്ളവനാണ്. ഞാൻ യൂദായിലെ ബേത്ലഹേമിൽ പോയതാണ്. കർത്താവിൻ്റെ ഭവനത്തിലേക്കാണ് എനിക്ക് പോകേണ്ടത്. ഒരാളും സ്വഭവനത്തിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നില്ല. ഞങ്ങളുടെ കഴുതകൾക്ക് വൈക്കോലും തീറ്റയുമുണ്ട്. എനിക്ക് അപ്പവും വീഞ്ഞുമുണ്ട്. അങ്ങയുടെ ദാസിക്കും അങ്ങയുടെ ദാസർക്കൊപ്പമുള്ള വേലക്കാരനും ഒന്നിനും കുറവില്ല. ആ വൃദ്ധൻ പറഞ്ഞു, നിനക്ക് സമാധാനം. നിനക്കാവശ്യമുള്ളതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ഏതായാലും ഈ ചത്വരത്തിൽ നീ രാത്രി കഴിക്കരുത്. അയാൾ അവനെ സ്വഭവനത്തിലേക്ക് കൊണ്ടുവന്നു. കഴുതകൾക്ക് തീറ്റ കൊടുത്തു. തങ്ങളുടെ കാലുകൾ കഴുകിയിട്ട് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ ഇതാ നഗരത്തിലെ ആളുകളിൽ ആഭാസന്മാരായ പുരുഷന്മാർ വീട് വളഞ്ഞ് വാതിലിൽ ഇടിച്ചു തുടങ്ങി. വീട്ടുടമയായ ആ വൃദ്ധനോട് അവർ ഇപ്രകാരം പറഞ്ഞു, നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ പുരുഷനെ ഞങ്ങൾ അറിയേണ്ടതിന് അവനെ പുറത്തു കൊണ്ടുവരിക. വീട്ടുടമസ്ഥൻ പുറത്ത് അവരുടെ അടുത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ ദയവായി തിന്മ ചെയ്യരുതേ. ഇയാൾ എൻ്റെ ഭവനത്തിൽ പ്രവേശിച്ചിരിക്കയാൽ ഈ നികൃഷ്ടത നിങ്ങൾ ചെയ്യരുത്. ഇവിടെ എൻ്റെ കന്യകയായ പുത്രിയും ഇയാളുടെ ഉപനാരിയുമുണ്ട്. അവരെ നിങ്ങൾ അപമാനിച്ചുകൊള്ളുവിൻ. നിങ്ങളുടെ ദൃഷ്ടികളിൽ നല്ലതെന്ന് തോന്നുന്നത് അവരോട് പ്രവർത്തിച്ചുകൊള്ളുവിൻ. എന്നാൽ ഇയാളോട് ഒരു വിധത്തിലുമുള്ള നികൃഷ്ടതയും അരുത്. എന്നാൽ ആ പുരുഷന്മാർ അയാളെ കേൾക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അയാൾ അവൻ്റെ ഉപനാരിയെ പിടിച്ച് വെളിയിൽ അവരുടെ അടുത്ത് കൊണ്ടുവന്നു. അവർ അവളെ അറിയുകയും പ്രഭാതം വരെ ദുരുപയോഗിക്കുകയും ചെയ്തു. പ്രഭാതം വിടരുമ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു.
പ്രഭാതമായപ്പോൾ ആ സ്ത്രീ അയാളുടെ വീടിൻ്റെ വാതിൽക്കലെത്തി. അവളുടെ നാഥൻ അവിടെയായിരുന്നല്ലോ. വെളിച്ചം പരക്കുമ്പോഴേക്കും അവൾ വീണുപോയിരുന്നു. അവളുടെ നാഥൻ പ്രഭാതത്തിൽ എഴുന്നേറ്റ് വീടിൻ്റെ വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി. അപ്പോഴിതാ തൻ്റെ ഉപനാരി കൈകൾ ഉമ്മറപ്പടിമേൽ വെച്ച് വീടിൻ്റെ വാതിൽക്കൽ കിടക്കുന്നു. അവൻ അവളോട് പറഞ്ഞു, എഴുന്നേൽക്കൂ, നമുക്ക് പോകാം. പക്ഷേ ഒരു മറുപടിയും ഉണ്ടായില്ല. അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് അയാൾ സ്വന്തം സ്ഥലത്തേക്ക് യാത്ര പുറപ്പെട്ടു. വീട്ടിലെത്തിയ ഉടനെ അവൻ തൻ്റെ ഉപനാരിയെ എടുത്ത് ഒരു കത്തി കൊണ്ട് അവരുടെ അവയവങ്ങൾ ഛേദിച്ച് 12 കഷണങ്ങളാക്കി ഇസ്രായേലിൽ ഓരോ പ്രദേശത്തേക്കും കൊടുത്തയച്ചു. കണ്ട ഓരോരുത്തനും പറഞ്ഞു, ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് കയറിപ്പോന്ന അന്ന് മുതൽ ഇന്ന് വരെ ഇപ്രകാരമൊന്ന് സംഭവിക്കുകയോ കാണപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇതേപ്പറ്റി നിങ്ങൾ ചിന്തിക്കുവിൻ, നിങ്ങൾ കൂടി ആലോചിക്കുകയും സംസാരിക്കുകയും ചെയ്യുവിൻ. ന്യായാധിപന്മാർ അധ്യായം 20. ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു. ദാൻ മുതൽ ബർഷേബ വരെയുള്ള ഇസ്രായേല്യർ മുഴുവനും ഗിലെയാദ് ദേശവും പുറപ്പെട്ടു വന്നു. ഒറ്റയാളെന്ന പോലെ ആ സമൂഹം മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ സമ്മേളിച്ചു. വാളേന്തിയ 4 ലക്ഷം പേരുടെ കാലാൽപ്പടയായി എല്ലാ ജനപ്രമാണികളും israel ഗോത്രങ്ങളും ദൈവജനത്തിൻ്റെ സമ്മേളനത്തിൽ നിലയുറപ്പിച്ചു. ഇസ്രായേല്യർ മിസ്പായിലേക്ക് കയറിയിരിക്കുന്നു എന്ന് ബെഞ്ചമീന്യർ കേട്ടു. ഈ തിന്മ എങ്ങനെ സംഭവിച്ചുവെന്ന് വിവരിക്കുവിൻ, ഇസ്രായേല്യർ ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ആ ലേവ്യൻ മറുപടി പറഞ്ഞു, ബെഞ്ചമിൻകാരുടേതായ ഗിബെയായിൽ ഞാനും എൻ്റെ ഉപനാരിയും രാപാർക്കാൻ ചെന്നു. ഗിബെയായിലെ ചട്ടമ്പികൾ എനിക്കെതിരെ വന്ന് എന്നെ പ്രതി രാത്രി വീട് വളഞ്ഞു. അവർക്കെന്നെ കൊല്ലണമായിരുന്നു. പകരം എൻ്റെ ഉപനാരിയെ അവർ ബലാത്സംഗം ചെയ്തു. അങ്ങനെ അവൾ മരിച്ചു. ഞാൻ എൻ്റെ ഉപനാരിയെ എടുത്ത് കഷണങ്ങളായി മുറിച്ച് ഇസ്രായേലിൻ്റെ അവകാശ പ്രദേശത്തെല്ലാം കൊടുത്തയച്ചു. എന്തെന്നാൽ ഇസ്രായേലിൽ അവർ അധർമ്മവും നീചകൃത്യവും ചെയ്തിരിക്കുകയാണ്. ഇസ്രായേല്യരെ, ഇതാ നിങ്ങളെല്ലാവരുമുണ്ട്. നിങ്ങളുടെ നിർദ്ദേശവും ഉപദേശവും ഇവിടെ പങ്കുവെക്കുവിൻ. ജനം മുഴുവൻ എഴുന്നേറ്റ് ഏകമനസ്സായി പറഞ്ഞു, നമ്മളിലാരും തൻ്റെ കൂടാരത്തിലേക്ക് പോവുകയില്ല, വീട്ടിലേക്ക് തിരിയുകയുമില്ല. നമ്മളിപ്പോൾ ഗിബെയായോട് ചെയ്യേണ്ട കാര്യം ഇതാണ്, നമുക്ക് നറുക്കനുസരിച്ച് നീങ്ങാം. ഇസ്രായേലിൽ ബെഞ്ചമിനിലെ ഗിബെയ ചെയ്ത സകല നീചപ്രവൃത്തിക്കുമൊത്ത് അവരോട് പ്രവർത്തിക്കാൻ ജനങ്ങൾ വരുമ്പോൾ അവർക്ക് ആഹാരം സജ്ജീകരിക്കേണ്ടതിന് ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് 100-ന് 10, 1000-ന് 100, 10,000-ന് 1000 എന്ന വിധത്തിൽ നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാം. ഇസ്രായേൽക്കാർ മുഴുവനും ഒറ്റക്കെട്ടായി ഉറ്റ സുഹൃത്തുക്കളെപ്പോലെ പട്ടണത്തിന് നേരെ ഒരുമിച്ചുകൂടി. israel ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും ആളയച്ച് പറഞ്ഞു, എന്ത് തിന്മയാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ഗിബെയായിലുള്ള ആ ആഭാസന്മാരെ ഞങ്ങൾ വധിച്ച് ഇസ്രായേലിൽ നിന്ന് തിന്മ ദഹിപ്പിച്ചു കളയേണ്ടതിന് അവരെ ഇപ്പോൾ നിങ്ങൾ വിട്ടുതരുവിൻ. എന്നാൽ ബെഞ്ചമീന്യർ തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേല്യരുടെ സ്വരം ശ്രവിക്കാൻ കൂട്ടാക്കിയില്ല. ഇസ്രായേല്യരോട് യുദ്ധത്തിന് പുറപ്പെടാൻ ബെഞ്ചമീന്യർ പട്ടണങ്ങളിൽ നിന്ന് ഗിബെയായിൽ ഒന്നിച്ചുകൂടി. ആ ദിവസം തന്നെ പട്ടണങ്ങളിൽ നിന്ന് 26,000 ബെഞ്ചമീന്യർ വാളേന്തിക്കൊണ്ട് സന്നിഹിതരായി. ഗിബെയാവാസികളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട 700 പേർ പടചേർന്നു.
ഈ ജനം മുഴുവനിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട 700 ഇടംകയ്യന്മാരുണ്ടായിരുന്നു. മുടിയിഴയ്ക്ക് നേരെ കല്ല് തൊടുത്താൽ പോലും ഇവർക്കൊന്നും പിഴയ്ക്കുമായിരുന്നില്ല. ബെഞ്ചമിൻകാരെ ഒഴിവാക്കി 4 ലക്ഷം ഇസ്രായേൽക്കാർ പടയ്ക്കൊരുങ്ങി. വാളേന്തിയ ഈ ഓരോരുത്തനും പോരാളിയായിരുന്നു. ഇസ്രായേല്യർ എഴുന്നേറ്റ് ബേഥേലിൽ ചെന്ന് ദൈവത്തോട് ആരാഞ്ഞു. അവർ ചോദിച്ചു, ബെഞ്ചമീന്യരോട് യുദ്ധം ചെയ്യാൻ ആരാണ് ഞങ്ങൾക്ക് വേണ്ടി ആദ്യം പോകേണ്ടത്? കർത്താവ് അരുൾ ചെയ്തു, ആദ്യം യൂദായാകട്ടെ. ഇസ്രായേല്യർ രാവിലെ എഴുന്നേറ്റ് ഗിബെയായ്ക്കെതിരെ പാളയമടിച്ചു. ഇസ്രായേൽക്കാർ ബെഞ്ചമിൻകാരുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ഗിബെയായോടുള്ള യുദ്ധത്തിന് തങ്ങളെ തന്നെ സജ്ജരാക്കി. ബെഞ്ചമിൻകാർ ഗിബെയായിൽ നിന്ന് പുറപ്പെട്ടു വന്ന് ആ ദിവസം തന്നെ ഇസ്രായേലിലെ 22,000 പേരെ നിലംപരിചാക്കി. എങ്കിലും ജനം ഇസ്രായേൽക്കാർ ധൈര്യം സംഭരിച്ചു. ആദ്യ ദിവസം അണിനിരന്ന ഇടത്ത് തന്നെ യുദ്ധം ചെയ്യാനായി വീണ്ടും മുതിർന്നു. ഇസ്രായേല്യർ ചെന്ന് സായാഹ്നം വരെ കർത്താവിൻ്റെ മുമ്പിൽ കരഞ്ഞു. അവർ കർത്താവിനോട് ആരാഞ്ഞു, ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമീന്യർക്കെതിരെ യുദ്ധത്തിന് പോകുന്നത് ഞങ്ങൾ തുടരണമോ? കർത്താവ് അരുൾ ചെയ്തു, നിങ്ങളവർക്കെതിരെ ചെല്ലുവിൻ. ഇസ്രായേല്യർ ബെഞ്ചമിൻകാർക്കെതിരെ രണ്ടാം ദിവസവും സമീപിച്ചു. ബെഞ്ചമീന്യർ അവരെ നേരിടാൻ ഗിബെയായിൽ നിന്ന് രണ്ടാം ദിവസം പുറപ്പെട്ടു. ഇസ്രായേല്യരിലെ 18,000 പേരെ കൂടി അവർ നിലംപരിചാക്കി. അവരെല്ലാം വാളേന്തിയവരായിരുന്നു. അപ്പോൾ ഇസ്രായേല്യരും ജനം മുഴുവനും കൂടി ബേഥേലിൽ ചെന്ന് കരഞ്ഞ് കർത്താവിൻ്റെ മുമ്പിലിരുന്നു. ആ ദിവസം സായാഹ്നം വരെ അവർ ഉപവസിച്ചു. അവർ കർത്താവിൻ്റെ മുമ്പിൽ ഹോമയാഗവും സമാധാനയാഗവും അർപ്പിച്ചു. അങ്ങനെ ഇസ്രായേല്യർ കർത്താവിനോട് ആരാഞ്ഞു. അന്നാളുകളിൽ ദൈവത്തിൻ്റെ ഉടമ്പടി പേടകം അവിടെയായിരുന്നല്ലോ. അഹരോന്റെ പുത്രൻ എലെയാസറിൻ്റെ മകൻ ഫിനഹാസായിരുന്നു ആ നാളുകളിൽ കർത്താവിൻ്റെ മുമ്പിൽ നിന്നിരുന്നത്. അവർ ചോദിച്ചു, ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമീന്യരോട് യുദ്ധത്തിന് പോകുന്നത് ഞങ്ങൾ തുടരണമോ അതോ പിന്മാറണമോ? കർത്താവ് അരുൾ ചെയ്തു, നിങ്ങൾ പോകുവിൻ, നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. ഇസ്രായേൽക്കാർ ഗിബെയായ്ക്ക് ചുറ്റും പതിയിരിപ്പുകാരെ വിന്യസിച്ചു. ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി israel മൂന്നാം ദിവസവും കയറിച്ചെന്ന് മുമ്പത്തെ പോലെ ഇപ്രാവശ്യവും ഗിബെയായ്ക്കെതിരെ സജ്ജരായി നിലകൊണ്ടു. ജനത്തെ നേരിടാൻ പുറപ്പെട്ടതുമൂലം പട്ടണത്തിൽ നിന്ന് ബെഞ്ചമീന്യരും അകറ്റപ്പെട്ടിരുന്നു. മുമ്പത്തെ പോലെ ഇപ്രാവശ്യവും ബേഥേലിലേക്കും ഗിബെയായിലേക്കും പോകുന്ന വിജനപ്രദേശത്തെ പെരുവഴികളിൽ വെച്ച് ജനത്തിൽ ചിലരെ അവർ പ്രഹരിക്കാൻ തുടങ്ങി. ഇസ്രായേലിൽ 30ഓളം പേർ നിഹിതരായി. ബെഞ്ചമീന്യർ പറഞ്ഞു, അവർ ആദ്യത്തെ പോലെ തന്നെ നമ്മുടെ മുമ്പിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇസ്രായേല്യർ പറഞ്ഞു, നമുക്ക് പിൻവലിയാം, അങ്ങനെ അവരെ പട്ടണത്തിൽ നിന്നകറ്റി പെരുവഴിയിലാക്കാം. ഇസ്രായേൽക്കാർ ഒന്നടങ്കം തങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് ബാൽത്താമാറിൽ വന്ന് അണിനിരന്നു. അപ്പോൾ മറേഗാബായിൽ പതിയിരുന്ന ഇസ്രായേല്യർ ഇരച്ചു കയറി. ഇസ്രായേലിൽ എല്ലായിടത്തു നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട 10,000 പേർ എത്തിയപ്പോൾ ഗിബെയായ്ക്കെതിരെ പോരാട്ടം കനത്തു. നാശം തങ്ങളുടെ മേൽ നിപതിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് അക്കൂട്ടർ അറിഞ്ഞില്ല.
കർത്താവ് ഇസ്രായേല്യരുടെ മുമ്പിൽ ബെഞ്ചമിൻകാരെ പ്രഹരിച്ചു. 25,100 ബെഞ്ചമിൻകാരെ ആ ദിവസം തന്നെ ഇസ്രായേൽക്കാർ വകവരുത്തി. അവരെല്ലാം വാളേന്തിയിരുന്നു. തങ്ങൾ പ്രഹരിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻകാർ മനസ്സിലാക്കി. ഇസ്രായേൽക്കാരാകട്ടെ ഗിബെയായ്ക്കെതിരെ തങ്ങൾ നിയോഗിച്ച പതിയിരിപ്പുകാരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ബെഞ്ചമിൻകാർക്ക് സ്ഥലം ഒഴിഞ്ഞുകൊടുത്തു. അപ്പോൾ പതിയിരുന്നവർ തള്ളിക്കയറി ഗിബെയായെ പാടെ നശിപ്പിച്ചു. പതിയിരുന്നവർ പട്ടണം മുഴുവൻ വ്യാപിച്ച് അതിനെ ആക്രമിച്ച് വാളിനിരയാക്കി. ഇസ്രായേൽക്കാരും പതിയിരിപ്പുകാരും തമ്മിൽ മുൻധാരണയുണ്ടായിരുന്നു. അക്കൂട്ടർ മുന്നേറുമ്പോൾ പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയർത്തുന്നത് അവർ വർദ്ധിപ്പിക്കണം. അപ്പോൾ ഇസ്രായേൽക്കാർ യുദ്ധത്തിലെ അടവ് മാറ്റും. ഏതാണ്ട് 30 ഇസ്രായേൽക്കാരെ വധിച്ചു തുടങ്ങിയപ്പോഴേക്കും ആദ്യ യുദ്ധത്തിലെ പോലെ അവർ നമ്മോട് പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻകാർ പറഞ്ഞു. എന്നാൽ പട്ടണത്തിൽ നിന്നുയരുന്ന ധൂമസ്തംഭം പടർന്നുയരാൻ തുടങ്ങിയപ്പോൾ ബെഞ്ചമിൻകാർ തങ്ങളുടെ പുറകിലേക്ക് തിരിഞ്ഞു. അതാ പട്ടണമെന്നാകെ ആകാശത്തേക്ക് കത്തിയുയരുന്നു. അപ്പോൾ ഇസ്രായേൽക്കാർ അടവ് മാറ്റി. ബെഞ്ചമിൻകാർ സംഭ്രാന്തരായി. കാരണം തങ്ങൾക്കെതിരെ തിന്മ പതിക്കുന്നത് അവർ കണ്ടു. ഇസ്രായേൽക്കാരുടെ മുമ്പിൽ അക്കൂട്ടർ മരുഭൂമിയിലേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. പക്ഷേ യുദ്ധം അവരെ കുടുക്കി. പട്ടണത്തിൽ നിന്നുള്ളവർ വഴിമധ്യേ അവരെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. ബെഞ്ചമിൻകാരെ അവർ പിന്തുടർന്ന് വളഞ്ഞുകൊണ്ടിരുന്നു. നൊഹാഹ് മുതൽ ഗിബെയായുടെ കിഴക്ക് വരെ അവിരാമം അക്കൂട്ടരെ മർദ്ദിച്ചുകൊണ്ടിരുന്നു. ബെഞ്ചമിൻകാരിൽ നിന്ന് 18,000 പേർ വീണു. അവരെല്ലാം യുദ്ധവീരന്മാരായിരുന്നു. അപ്പോൾ അവർ തിരിഞ്ഞ് മരുഭൂമിയിൽ റിമ്മോൻ പാറയിലേക്ക് ഓടി. അവരിൽ 5,000 പേരെ അവർ പെരുവഴിയിൽ കുത്തിക്കൊന്നു. അവർ ഗീദോം വരെ അവരെ പിന്തുടർന്ന് അവരിൽ നിന്ന് 2,000 പേരെ വധിച്ചു. അങ്ങനെ അന്ന് ബെഞ്ചമിൻകാരിൽ നിന്ന് നിപതിച്ചവർ ആകെ വാളേന്തിയ 25,000 പേരായിരുന്നു. അവരെല്ലാം വീരയോദ്ധാക്കളായിരുന്നു. എന്നാൽ 600 പേർ പിന്തിരിഞ്ഞ് റിമ്മോൻ പാറയിടുക്കിലേക്ക് ഓടി രക്ഷപ്പെട്ടു. 4 മാസം അവർ റിമ്മോൻ പാറയിടുക്കിൽ താമസിച്ചു. ഇസ്രായേൽക്കാർ ബെഞ്ചമീന്യരുടെ അടുത്ത് തിരിച്ചുവന്ന് പട്ടണം മുഴുവനും കാലിസമ്പത്തുൾപ്പെടെ കണ്ടെത്തിയവയെല്ലാം വാളിനിരയാക്കി. കൂടാതെ കണ്ണിൽപ്പെട്ട ഓരോ പട്ടണത്തിനും അവർ തീയിട്ടു. ന്യായാധിപന്മാർ അധ്യായം 21. ഓരോ ഇസ്രായേൽക്കാരനും മിസ്പായിൽ വെച്ച് ഇപ്രകാരം ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു: നമ്മിൽ ഒരുവനും തൻ്റെ മകളെ ബെഞ്ചമിൻകാരന് ഭാര്യയായി കൊടുക്കുകയില്ല. ജനം ബേഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിലിരുന്നു. അവർ സ്വരമുയർത്തി കരഞ്ഞു. ഒരു ദീനരോദനമുയർന്നു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് ഇസ്രായേലിലെ ഒരു ഗോത്രം ശിക്ഷിക്കപ്പെടാൻ വിധം ഇത് ഇസ്രായേലിൽ സംഭവിച്ചത് എന്തുകൊണ്ട്? ജനം പിറ്റേ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ച് ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. ഇസ്രായേലിൻ്റെ മുഴുവൻ ഗോത്രങ്ങളിൽ നിന്ന് ആരാണ് സമ്മേളനത്തിൽ കർത്താവിൻ്റെ പക്കലേക്ക് കയറാതിരുന്നതെന്ന് ഇസ്രായേല്യർ ആരാഞ്ഞു. കാരണം മിസ്പായിൽ കർത്താവിങ്കലേക്ക് വരാത്തവൻ തീർച്ചയായും വധിക്കപ്പെടണമെന്ന ദൃഢപ്രതിജ്ഞ ഉണ്ടായിരുന്നു.
ഇസ്രായേല്യർക്ക് തങ്ങളുടെ സഹോദരനായ ബെഞ്ചമിനോട് സഹതാപം തോന്നി. അവർ പറഞ്ഞു, ഇസ്രായേലിലെ ഒരു ഗോത്രം ഇന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അവരിൽ ശേഷിച്ചിരിക്കുന്നവർക്ക് ഭാര്യമാരുണ്ടാകുന്നതിന് നാം എന്തു ചെയ്യും? നമ്മളാകട്ടെ നമ്മുടെ പുത്രിമാരിൽ നിന്ന് അവർക്ക് ഭാര്യമാരായി ആരെയും കൊടുക്കുകയില്ലെന്ന് കർത്താവിനെ കൊണ്ട് ശപഥം ചെയ്തിട്ടുണ്ടല്ലോ. israel ഗോത്രങ്ങളിൽ നിന്ന് മിസ്പായിൽ കർത്താവിങ്കിലേക്ക് വരാത്ത ആരെങ്കിലുമുണ്ടോ എന്ന് അവർ തിരക്കി. ഇതാ യാബേഷ് ഗിലെയാദിൽ നിന്ന് ഒരാളും പാളയത്തിലേക്ക്, അതായത് സമ്മേളനത്തിലേക്ക് വന്നിരുന്നില്ല. ജനം ഹാജരായപ്പോൾ അവിടെ യാബേഷ് ഗിലെയാദ് നിവാസികളിൽ ഒരുവൻ പോലും ഉണ്ടായിരുന്നില്ല. ആ സമൂഹം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ അവിടേക്കയച്ച് അവരോട് ഇപ്രകാരം കൽപ്പിച്ചു: പോകുവിൻ, സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദ് നിവാസികളെ വാളിനിരയാക്കുവിൻ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്: എല്ലാ പുരുഷന്മാരെയും പുരുഷന്മാരെ അറിഞ്ഞിട്ടുള്ള എല്ലാ സ്ത്രീകളെയും ഉന്മൂലനം ചെയ്യണം. യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത 400 യുവകന്യകമാരെ അവർ കണ്ടെത്തി കാനാൻ ദേശത്തുള്ള ഷീലോയിലെ പാളയത്തിലേക്ക് അവരെ അവർ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ സമൂഹം മുഴുവൻ റിമ്മോൻ പാറയിടുക്കിൽ താമസിച്ചിരുന്ന ബെഞ്ചമീന്യരുടെ അടുക്കൽ ആളയച്ച് സംസാരിച്ചു. അവർ അവരോട് ഉദ്ഘോഷിച്ചു, സമാധാനം. ആ സമയത്ത് ബെഞ്ചമിൻകാർ തിരിച്ചു വന്നു. യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെയുള്ള സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി അവർ കൊടുത്തു. എന്നാൽ ആവശ്യമുള്ള അത്രയും പേരെ അവർ കണ്ടെത്തിയില്ല. israel ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ബെഞ്ചമിൻകാരോട് സഹതാപം തോന്നി. അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ശേഷിക്കുന്നവർക്ക് ഭാര്യമാരുണ്ടാകേണ്ടതിന് നാം എന്താണ് ചെയ്യുക? എന്തെന്നാൽ ബെഞ്ചമിനിൽ നിന്ന് സ്ത്രീകൾ അറ്റുപോയിരിക്കുന്നല്ലോ. അവർ പറഞ്ഞു, ഇസ്രായേലിൽ ബെഞ്ചമിൻ ഗോത്രം തുടച്ചു നീക്കപ്പെടാതിരിക്കാൻ അവർക്ക് പിന്തുടർച്ചാവകാശം ആവശ്യമാണ്. എന്നാൽ നമ്മുടെ പുത്രിമാരിൽ നിന്ന് അവർക്ക് ഭാര്യമാരെ നൽകാൻ നമുക്ക് സാധ്യമല്ല. ബെഞ്ചമീൻകാർക്ക് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേല്യർ ശപഥം ചെയ്തിട്ടുണ്ടല്ലോ. അവർ പറഞ്ഞു, ബേഥേലിന് വടക്കും ബേഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള കയറ്റത്തിൽ പെരുവഴിയുടെ കിഴക്കും ലെബാനോയ്ക്ക് തെക്കുമുള്ള ഷീലോയിൽ കർത്താവിൻ്റെ ഉത്സവം വർഷം തോറുമുണ്ടല്ലോ. ബെഞ്ചമീനരോട് അവർ ഇപ്രകാരം നിർദ്ദേശിച്ചു, നിങ്ങൾ പോയി മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവിൻ. ഇതാ ഷീലോയിലെ പെൺകുട്ടികൾ നൃത്തം ചെയ്യാൻ വരുന്നത് നിങ്ങൾ കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് തനിക്ക് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകണം. അവരുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ വഴക്കുണ്ടാക്കാൻ ഞങ്ങളുടെ പക്കൽ വരികയാണെങ്കിൽ ഞങ്ങൾ അവരോട് പറയും, നമുക്കവരോട് ദയ കാണിക്കാം, യുദ്ധം മൂലമാണ് അവർക്ക് ഓരോരുത്തർക്കും ഭാര്യയെ ലഭിക്കാതെയായത്. നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തിരുന്നെങ്കിൽ ഇപ്രാവശ്യം നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു. ബെഞ്ചമീന്യർ അപ്രകാരം ചെയ്തു. നൃത്തം ചെയ്യുന്ന സ്ത്രീകളിൽ നിന്ന് അവർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് മോഷ്ടിച്ചവരെ ഭാര്യമാരായി കൊണ്ടുപോയി. അവർ തങ്ങളുടെ അവകാശത്തിലേക്ക് മടങ്ങിപ്പോയി പട്ടണങ്ങൾ പണിത് അവരോടൊപ്പം വസിച്ചു. ആ സമയം ഇസ്രായേല്യർ ഓരോരുത്തരും താൻ താങ്കളുടെ ഗോത്രത്തിലേക്കും കുടുംബങ്ങളിലേക്കും അവിടെ നിന്ന് മടങ്ങി. ഓരോരുത്തരും താൻ താങ്കളുടെ അവകാശത്തിലേക്ക് പുറപ്പെട്ടു. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവുണ്ടായിരുന്നില്ല. ഓരോരുത്തനും തൻ്റെ ദൃഷ്ടികളിൽ യുക്തമായത് പ്രവർത്തിച്ചു പോന്നു.
സങ്കീർത്തനങ്ങൾ 148. ആകാശവും ഭൂമിയും നിറഞ്ഞ കർത്തൃസ്തുതി. ഹല്ലേലൂയ. ആകാശങ്ങളിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ, ഉന്നതങ്ങളിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. അവിടുത്തെ സകല മാലാഖമാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, അവിടുത്തെ സകല സൈന്യമേ അവിടുത്തെ സ്തുതിക്കുവിൻ. സൂര്യചന്ദ്രന്മാരെ അവിടുത്തെ സ്തുതിക്കുവിൻ, സകല പ്രകാശതാരകളെ അവിടുത്തെ സ്തുതിക്കുവിൻ. ആകാശങ്ങളുടെ ആകാശങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ആകാശങ്ങൾക്ക് മേലുള്ള ജലസഞ്ചയമേ അവിടുത്തെ സ്തുതിക്കുവിൻ. അവ കർത്താവിൻ്റെ നാമം സ്തുതിക്കട്ടെ, അവിടുന്ന് കൽപ്പിച്ചതുകൊണ്ടാണല്ലോ അവ സൃഷ്ടിക്കപ്പെട്ടത്. അവയെ അവിടുന്ന് എന്നേക്കുമായി സുസ്ഥാപിതമാക്കി. അവിടുന്ന് അതിർത്തി നിശ്ചയിച്ചു, അത് മാറുകയില്ല. ഭൂമിയിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുവിൻ. ഭീകരസത്വങ്ങളും സകല അഗാധങ്ങളും അഗ്നിയും കന്മഴയും ഹിമവും മൂടൽമഞ്ഞും അവിടുത്തെ വചനം നിറവേറ്റുന്ന കൊടുങ്കാറ്റും പർവ്വതങ്ങളും സകല കുന്നുകളും ഫലവൃക്ഷഗണവും എല്ലാ ദേവദാരുക്കളും ജീവജാലവും സകല മൃഗവും ഉരഗവും പക്ഷിപറവയും ഭൂപതികളും സകല ജനപദങ്ങളും പ്രഭുക്കളും ഭൂമിയുടെ എല്ലാ ന്യായപാലകരും യുവാക്കളും ഒപ്പം കന്യകകളും വൃദ്ധരും ബാലകരും കർത്തൃനാമം സ്തുതിക്കട്ടെ. എന്തെന്നാൽ തിരുനാമം ഒന്നു മാത്രമാണ് സമുന്നതം, ഭൂമിക്കും ആകാശങ്ങൾക്കും മേലാണ് ദിവ്യപ്രതാപം. തൻ്റെ ജനത്തിനു വേണ്ടി ഒരു കൊമ്പ് അവിടുന്ന് ഉയർത്തിയിരിക്കുന്നു. തൻ്റെ എല്ലാ ഭക്തർക്കും തൻ്റെ ശ്രേഷ്ഠജനമായ ഇസ്രായേല്യർക്കുള്ള കീർത്തി തന്നെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, 95-ാമത്തെ ദിവസത്തിലെ വചന വായന പൂർത്തിയാക്കാൻ എന്നോടൊപ്പം നിങ്ങൾ സഞ്ചരിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ന്യായാധിപന്മാരുടെ പുസ്തക വായന ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. ഒരുപക്ഷെ മുഴുവൻ ബൈബിളിലെ തന്നെ ഏറ്റവും ഇരുളടഞ്ഞ ചില അധ്യായങ്ങളാണ്, ചില എപ്പിസോഡുകളാണ് നാം വായിച്ചത്. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്നതിന് ശേഷമുള്ള ജനത്തിൻ്റെ വാഗ്ദത്ത നാട്ടിലെ അപജയത്തിലെ ഏറ്റവും ഭയാനകമായ ഒരു മേഖല പുരോഹിതരുടെ അല്ലെങ്കിൽ ലേവ്യരുടെ, ലേവി ഗോത്രത്തിൻ്റെ, ദൈവത്തിന് മാത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട് മാറ്റി നിർത്തപ്പെട്ട, ദൈവത്തിൻ്റെ മാത്രം അവകാശമായിരുന്ന, ദൈവം മാത്രം ഓഹരിയായിരുന്ന ഒരു ഗോത്രത്തിൻ്റെ അപജയമാണ് നമ്മൾ ഈ ന്യായാധിപ പുസ്തകത്തിൻ്റെ അവസാന രംഗങ്ങളിൽ കാണുന്നത്. നമ്മൾ മുമ്പ് കണ്ടിരുന്നു, മിക്കായുടെ ഭവനത്തിൽ നിന്ന് ആരംഭിച്ച ആ ലേവ്യ പുരോഹിതൻ്റെ അവിശ്വസ്തത ദാൻ ഗോത്രം മുഴുവനെയും വിഗ്രഹാരാധനയിലേക്ക് തള്ളിവിട്ടു. അവിടെ ആ മിക്കായുടെ ഭവനത്തിലുണ്ടായിരുന്ന ലേവ്യ പുരോഹിതൻ്റെ പേര് അവസാനം വരെ പറയാതെ ഒരു സസ്പെൻസ് പോലെ കാത്തുവെക്കുന്നുണ്ട് ബൈബിൾ. അത് ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. അത് മോശയുടെ മകനായിരുന്ന ഗർഷോമിൻ്റെ മകൻ ജോനാഥൻ ആയിരുന്നുവെന്ന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലെ വായനയിൽ കണ്ടതാണ്. നിങ്ങൾ നോക്കുക, പുറപ്പാട് പുസ്തകം 32 കാളക്കുട്ടിയെ ആരാധിച്ച ആ സംഭവത്തിന് ശേഷം മോശയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു ലേവ്യ പുരോഹിതൻ അവിശ്വസ്തത കാണിക്കുന്നതായി നമ്മൾ കാണുകയാണ്. അത് കാളക്കുട്ടിയെ ആരാധിക്കുന്നത് പോലെ വിഗ്രഹാരാധനയ്ക്കായി ഒരു ഗോത്രം മുഴുവനെയും വിട്ടുകൊടുക്കുന്ന ഈ ലേവി പുരോഹിതൻ്റെ തകർച്ച.
മറ്റൊന്ന്, രണ്ടാമത്തെ എപ്പിസോഡ്, ഒരു ലേവ്യ പുരോഹിതൻ ബേത്ലഹേമിൽ നിന്നൊരു സ്ത്രീയെ ഉപനാരിയായി സ്വീകരിക്കുന്നു. അതിൽ തന്നെ അപാകതയുണ്ടായിരുന്നു. കാരണം ലേവി ഗോത്രത്തിൽ നിന്ന് മാത്രമേ ഈ ലേവ്യർക്ക് ഭാര്യമാരെ സ്വീകരിക്കാൻ അവകാശമുണ്ടായിരുന്നുള്ളൂ. ഗോത്രങ്ങൾ തമ്മിൽ കലരുന്നത്, പ്രത്യേകിച്ച് ലേവി ഗോത്രം മറ്റൊരു ഗോത്രത്തിൽ നിന്ന് വിവാഹം കഴിക്കുന്നത് ദൈവം വിലക്കിയിരുന്നു. ആ സ്ത്രീ വ്യഭിചരിക്കുകയും പിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. ആ സ്ത്രീയെ വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിനിടയിലാണ് വളരെ ഭയാനകമായ ചില വായനകൾ നമ്മൾ കണ്ടത്. ആ സ്ത്രീ ഗിബെയായിൽ വെച്ച് റേപ്പ് ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട് പുരോഹിതൻ അവളെ 12 കഷണങ്ങളായി മുറിച്ച് 12 ഗോത്രങ്ങൾക്ക് അയച്ചു കൊടുക്കുന്നത് ഈ അന്യ മതവിശ്വാസികളുടെ, അന്യദേവന്മാരെ ആരാധിക്കുന്നവരുടെ ഇടയിൽ ഇടകലർന്ന് ജീവിച്ച വിശ്വസ്തത കാണിക്കാത്തൊരു ജനത്തിന് ഒരുപക്ഷേ മറ്റ് ജനതകൾ പോലും ചെയ്യാൻ അറയ്ക്കുന്ന വിധമുള്ള ഏതധമ പ്രവൃത്തിയും ചെയ്യുന്ന രീതിയിലേക്ക് തരം താഴാനുള്ളൊരു സാധ്യത ഉണ്ടാകും എന്ന് മനസ്സിലാക്കിച്ചു തരുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അമോര്യരും കാനാൻകാരും എല്ലാം ശത്രുക്കളായി നിന്നിരുന്ന ഒരു ദേശത്ത് അവർക്കെതിരെ ഒരുമിച്ച് യുദ്ധം ചെയ്യാൻ പരാജയപ്പെട്ട ഒരു ജനത ഇപ്പോൾ ഒരുമിച്ച് കൂടുകയാണ് തങ്ങളുടെ തന്നെ സഹോദരങ്ങളായ ബെഞ്ചമിൻ ഗോത്രത്തിന് എതിരായി. ബെഞ്ചമിൻ ഗോത്രം ഏതാണ്ട് വളരെ ചുരുക്കം പേർ മാത്രം അവശേഷിക്കുന്ന വിധത്തിൽ സമ്പൂർണ്ണമായി തുടച്ച് നീക്കപ്പെടുന്നൊരവസ്ഥ പോലും എത്തിച്ചേരുന്ന വിധത്തിലേക്ക് സംഭവങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ഈ വായന നമ്മൾ നടത്തിയപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു വലിയ ഭാരം വന്നത്, കാനാൻ ദേശം സമ്പൂർണ്ണമായി പിടിച്ചെടുത്ത് ശത്രുക്കളെ വകവരുത്തുന്നതിന് പകരം ഇവരിപ്പോൾ തമ്മിൽ തമ്മിൽ കലഹിക്കുന്നു. ബെഞ്ചമിൻ ഗോത്രത്തെ ഉന്മൂലനാശം വരുത്താൻ ശ്രമിക്കുന്നു. അവർ വളരെ കുറച്ച് പേർ മാത്രം അവശേഷിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും israel തങ്ങളെ വിളിച്ച, തങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് സമ്പൂർണ്ണമായി മാറിപ്പോയി മറ്റൊരു ദിശയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ വേദനാജനകമായ ഒരു ചിത്രം വരച്ച് കാണിച്ചുകൊണ്ടാണ് ന്യായാധിപന്മാരുടെ പുസ്തകം അവസാനിക്കുന്നത്. ഒരൊറ്റ വാചകത്തിൽ അവരെല്ലാം സംഗ്രഹിക്കുന്നു. ആ നാളുകളിൽ അവർക്ക് രാജാവ് ഉണ്ടായിരുന്നില്ല, ഓരോരുത്തനും അവനവന് തോന്നിയതുപോലെ പ്രവർത്തിച്ചിരുന്നു. നോക്കുക, അബ്രഹാമിന് നൽകിയ വാഗ്ദാനത്തിൽ ഇനി പൂർത്തീകരിക്കപ്പെടാൻ കിടക്കുന്നത് ഒരു വാഗ്ദാനമാണ്. ആ വാഗ്ദാനം നിന്റെ സന്തതി പരമ്പരകളിൽ നിന്ന് രാജാവുണ്ടാവും എന്നാണ്. സാർവത്രിക അനുഗ്രഹമാകുന്ന ഒരു രാജാവ്. ബൈബിളിൻ്റെ ദിശ ഇനി ആ രാജാവിലേക്ക് തിരിയുകയാണ്. അവരെ നയിക്കാൻ ഒരു രാജാവില്ലാതിരുന്ന, ഓരോരുത്തരും തന്നിഷ്ടം പോലെ പെരുമാറിയിരുന്ന ആ കാലത്ത് നിന്ന് israel ഇൻ്റെ സിംഹാസനത്തിൽ ഒരിക്കലും അവസാനിക്കാത്ത ഒരു രാജത്വമുണ്ടാവുന്ന രാജാക്കന്മാരുടെ രാജാവായ മിശിഹായിലേക്കുള്ള ഒരു യാത്ര പെട്ടെന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്.
ആ യാത്രയുടെ ചില ഗ്ലിംസസ്, ചില സൂചനകൾ നമുക്ക് ബൈബിൾ തരുന്നുണ്ട് നമ്മൾ വായിച്ച ഭാഗങ്ങളിൽ. പ്രത്യേകിച്ച് നമ്മൾ മുൻപ് കണ്ട ഒരു സ്ത്രീ, വിജാതീയ സ്ത്രീ, അവരുടെ പേര് റാഹാബ്. മറ്റൊരു വിജാതീയ സ്ത്രീ, അവരുടെ പേര് റൂത്ത്. റാഹാബിൽ നിന്ന് ജനിച്ച ബോവാസ് റൂത്തിനെ കല്യാണം കഴിക്കുന്നു. ഈ റൂത്തും റാഹാബും വിജാതീയ സ്ത്രീകളാണ്. അങ്ങനെ ആ ബോവാസിൽ നിന്നും റൂത്തിൽ നിന്നും ഉണ്ടാകുന്ന ആ കുഞ്ഞിൻ്റെ പേരാണ് ഓബദ്. ഓബദാണ് ജസ്സയുടെ പിതാവ്. ജസ്സയാണ് ദാവീദിൻ്റെ പിതാവ്. ആ ദാവീദാണ് വരാൻ പോകുന്ന ആ നിത്യമായി വാഴാൻ പോകുന്ന രാജാവിൻ്റെ ആ രാജവംശത്തിന് ദൈവം തിരഞ്ഞെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജാവ്. ആ ദാവീദിൻ്റെ വംശത്തിൽ നിന്നാണ് ഇനി രാജാധിരാജനായ ക്രിസ്തു പിറക്കാൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ പറഞ്ഞു, നിങ്ങൾ ആർത്ത് വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. തിരഞ്ഞെടുക്കപ്പെട്ടവർ അവിശ്വസ്തത കാണിക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവം വിളിച്ചവർ ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് മാറിപ്പോകുമ്പോഴും ദൈവത്തിൻ്റെ വിശ്വസ്തത ഇടമുറിയാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും മനോഹരമായ ചില വായനകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. മനുഷ്യൻ ദൈവപദ്ധതികളെ എത്ര പരാജയപ്പെടുത്താൻ ശ്രമിച്ചാലും ഒടുവിൽ ദൈവത്തിൻ്റെ പദ്ധതി തന്നെ വിജയിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരം പിടിക്കുന്ന ആരും ജീവിതത്തിൽ പരാജയപ്പെട്ടു പോവുകയില്ല. മനുഷ്യൻ എത്രമാത്രം നമ്മളെ ഉപദ്രവിച്ചാലും ബുദ്ധിമുട്ടിച്ചാലും ക്ലേശങ്ങൾ തന്നാലും എത്രമാത്രം നമ്മളെ തകർക്കാൻ ശ്രമിച്ചാലും പ്രിയപ്പെട്ട സഹോദര സഹോദരി, ദൈവത്തിൻ്റെ കരം പിടിച്ചാണ് നീ മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ നീ ഒരിക്കലും പരാജയപ്പെടുകയില്ല. അതുകൊണ്ട് വിഷമിക്കരുത്, ഭാരപ്പെടരുത്, ദുഃഖിക്കരുത്. ഒരു പുഞ്ചിരിയോടെ ജീവിതത്തെ നമുക്ക് നേരിടണം. നമ്മുടെ ദൈവം ചരിത്രത്തെയും കാലഘട്ടങ്ങളെയും യുഗങ്ങളെയും ഭരണകൂടങ്ങളെയും വംശങ്ങളെയും രാജ്യങ്ങളെയും എല്ലാം നിയന്ത്രിക്കുന്ന രാജാധിരാജനായ കർത്താവായ യേശുക്രിസ്തുവാണ്. ആ രാജാവിൻ്റെ കീഴിൽ നമ്മൾ സുരക്ഷിതരാണ്. നിങ്ങളെ പ്രത്യേകം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചന വായനയിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അവിടുന്ന് അവസരം തരുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം വായിച്ച് പൂർത്തിയാക്കാൻ ഞങ്ങളെ അങ്ങ് അനുവദിച്ചു. റൂത്തിൻ്റെ പുസ്തക വായനയും കർത്താവെ അതോട് ചേർത്ത് നടത്താൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. മനസ്സ് തകർന്നിരിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ദൈവമേ ഈ വചന വായനയിൽ പങ്കെടുത്ത് ഈ സ്വരം കേൾക്കുന്നുണ്ടെങ്കിൽ ആ മക്കളെ അവിടുന്ന് സ്പർശിക്കണമേ. അവരുടെ അനുദിന ജീവിത പ്രശ്നങ്ങളിൽ അങ്ങയുടെ കരം വെളിപ്പെടുന്നത് കാണാൻ കർത്താവ് സഹായിക്കണമേ. ദൈവമായ കർത്താവ്, അങ്ങയുടെ നാമത്തിൽ ഈ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സംഖ്യയുടെ പുസ്തകം 6-ലെ പുരോഹിതൻ്റെ ആശീർവാദം നിങ്ങൾക്ക് ഞാൻ തരികയാണ്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിന്റെ നേർക്ക് പ്രകാശിപ്പിക്കുകയും നിന്നിൽ കനിയുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ മുഖം നിന്റെ നേരെ ഉയർത്തുകയും നിനക്ക് സമാധാനം നൽകുകയും ചെയ്യട്ടെ. ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. മറ്റുള്ളവരെ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ ഈ വചനവായനയുമായി പരിചയപ്പെടുത്തുക. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ നിങ്ങളറിയണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ വീണ്ടും കാണാം. പീസ്.